നമസ്കാരം. പണ്ട് സർവ്വസാധാരണമായ വീടുകളിൽ കണ്ടിരുന്നതായ ഒരു സസ്യമാണ് നിത്യകല്യാണി. നിരവധിയാർന്ന പ്രത്യേകതകൾ ഈ സസ്യത്തിനുണ്ട്. നിത്യകല്യാണി, ഉഷമലരി എന്നീ സംസ്കൃത നാമങ്ങൾക്ക് പുറമെ മറ്റ് നാമങ്ങളിലും അഥവാ മറ്റ് പേരുകളിലും ഈ സസ്യം കേരളത്തിൽ അറിയപ്പെടുന്നതാകുന്നു. എല്ലാ ഋതുക്കളിലും പുഷ്പിക്കുന്നു എന്നതാണ് ഇതിന് നിത്യകല്യാണി എന്ന് അറിയപ്പെടുവാൻ മറ്റൊരു കാരണം. ഏത് കാലാവസ്ഥയിലും ഈ സസ്യത്തിന്റെ പുഷ്പങ്ങൾ ഉണ്ടാകുന്നു എന്നതും മറ്റൊരു പ്രത്യേകതയാണ്. പ്രധാനമായും പിങ്ക്, വെളുപ്പ് എന്നീ നിറങ്ങളിൽ ഈ സസ്യം കാണപ്പെടുന്നതുമാണ്. ഈ സസ്യവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. കാരണം അത്രമേൽ പ്രാധാന്യമുള്ള ഒരു സസ്യമാണ് ഇത്. ഈ സസ്യം നിങ്ങളുടെ വീടുകളിൽ വളർത്തുന്നുണ്ട് എങ്കിൽ, വളർത്തുവാൻ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ പോലും ആദ്യം മനസ്സിലാക്കേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. അതിൽ പ്രധാനമായും മനസ്സിലാക്കേണ്ടത് ദിശയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഏത് ദിശയിൽ വളർത്തുന്നതാണ് ഏറ്റവും ഉത്തമം, അതേക്കുറിച്ച് മനസ്സിലാക്കാം. നിത്യവും പൂക്കൾ വിടരുന്നു എന്ന പ്രത്യേകത ഈ സസ്യത്തിനുണ്ട്. പെട്ടെന്ന് വളരുന്നവയാണ് ഈ സസ്യങ്ങൾ. വാസ്തുപ്രകാരം നോക്കുകയാണ് എങ്കിൽ വളരെയധികം പോസിറ്റീവായ ഊർജം വീടുകൾക്ക് പ്രദാനം ചെയ്യുവാൻ സാധിക്കുന്നതായ ഒരു സസ്യം. ദിശയുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ വടക്ക് അല്ലെങ്കിൽ കിഴക്ക്. വടക്ക് ലക്ഷ്മി ദേവിയുമായി ബന്ധപ്പെട്ട് പരാമർശിക്കുന്നു. കൂടാതെ കുബേര ദിശ കൂടിയാണ്. കിഴക്ക് ഈശ്വരാധീനവുമായി ബന്ധപ്പെട്ട ദിശ കൂടിയാണ്. അതിനാൽ തന്നെ ഈ ദിശകളിൽ വളർത്തുകയാണ് എങ്കിൽ അത് ഇരട്ടി സൗഭാഗ്യങ്ങൾ, പോസിറ്റീവായ ഊർജം ആ വീടുകളിലേക്ക് പ്രദാനം ചെയ്യുന്നതിന് സഹായകരമായി തീരും. അതിനാൽ തീർച്ചയായും ഈ ദിശകൾക്ക് വളരെയധികം പ്രാധാന്യം നിങ്ങൾ നൽകുക. നിറത്തിനും വളരെയധികം പ്രാധാന്യമുണ്ട്. പല നിറത്തിൽ, എന്നാൽ വെള്ള നിറത്തിലുള്ള പുഷ്പമാണ് എങ്കിൽ അത് അതീവ പ്രാധാന്യം അറിയിക്കുന്നു. ഏറ്റവും വിശേഷമാണ് എന്ന് നിസ്സംശയം പറയാം. ശിവപ്രീതിക്കും മഹാലക്ഷ്മി പ്രീതിക്കും ഏറ്റവും അനിവാര്യമായ ഒരു പുഷ്പം കൂടിയാണ് ഇത്. അഥവാ ഈ പുഷ്പം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതിലൂടെ ശിവപ്രീതിയും മഹാലക്ഷ്മി പ്രീതിയും നിങ്ങൾക്ക് വന്നു ചേരും. തിങ്കളാഴ്ചയും വെള്ളിയാഴ്ച ദിവസവും സമർപ്പിക്കുവാൻ സാധിക്കുന്ന ഏറ്റവും വിശേഷപ്പെട്ടതായ പുഷ്പം എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്.
പരമശിവന് നിങ്ങൾ സമർപ്പിക്കുകയാണ് എങ്കിൽ പ്രത്യേകിച്ചും ചില കാര്യങ്ങളിൽ അഥവാ ചില ദോഷഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അകന്നു പോകും. അതിൽ പ്രധാനമായും പരാമർശിക്കുന്നത് രാഹുദോഷ ശമനമാണ്. രാഹുദോഷം ആരെങ്കിലും അനുഭവിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായും ഈ സസ്യം വളർത്തുകയും ഈ സസ്യത്തിന്റെ പുഷ്പങ്ങൾ ഭഗവാന് സമർപ്പിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് വിശേഷമാണ്. ശനിദോഷം അനുഭവിക്കുന്നവരാണ് എങ്കിൽ ഈ പരാമർശിച്ച രീതിയിൽ തന്നെ സസ്യം വളർത്തി ഭഗവാന് പുഷ്പം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. മനസമാധാനം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. മനസമാധാനം നഷ്ടപ്പെട്ടിരിക്കുന്ന സാഹചര്യമാണ് എങ്കിൽ അത്തരം കാര്യങ്ങളെ ഒരു പരിധി വരെ ചെറുക്കുവാൻ ഈ സസ്യത്തിന് പ്രത്യേകമായ കഴിവുണ്ട് എന്ന കാര്യം ഓർക്കുക. ഏതൊരു വ്യക്തിക്കും ആഗ്രഹങ്ങൾ ഉണ്ടാകുന്നതാണ്. ആഗ്രഹ സാഫല്യം നിങ്ങൾക്ക് കടന്നു വരാൻ ഈ സസ്യം വീടുകളിൽ വളർത്തുന്നത് ഏറ്റവും ഉത്തമമാകുന്നു. അഥവാ ഈ പൂക്കൾ വിടരുന്നത് പോലും ആ വീടിന് ഭാഗ്യം കൊണ്ടുവരും എന്ന് തന്നെ പരാമർശിക്കാം. മഹാലക്ഷ്മി ദേവിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. കടബാധ്യതകൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിയും. മഹാലക്ഷ്മിക്ക് സമർപ്പിക്കുന്നതിലൂടെ കടബാധ്യതകളെ നിങ്ങൾക്ക് ഒരു പരിധിവരെ തരണം ചെയ്യുവാൻ സാധിക്കും. ക്രമേണയുള്ള മാറ്റമാണ് വന്നു ചേരുക. സമ്പത്ത് വർദ്ധിക്കുവാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരും. അഥവാ സമ്പത്ത് നാൾക്ക് നാൾ വർദ്ധിക്കാം. കൂടാതെ ഉയർച്ച ജീവിതത്തിൽ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വന്ന് ചേരാവുന്നതുമാണ്. അപ്രതീക്ഷിതമായി ധനപരമായ നേട്ടങ്ങൾ, ധനയോഗം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് ചേരുവാനുള്ള സാധ്യതകളുണ്ട്. ഭാഗ്യം വർദ്ധിക്കുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. ഭാഗ്യം നാൾക്ക് നാൾ വർദ്ധിക്കാം. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഭാഗ്യം നിങ്ങളെ തേടിയെത്തും. വെള്ളിയാഴ്ചയ്ക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. കാരണം ശുക്രപ്രീതിക്കും മഹാലക്ഷ്മി പ്രീതിക്കും ganesha പ്രീതിക്കും ഏറ്റവും ഉത്തമമായ ഒരു ദിവസം. അതിനാൽ തന്നെ സമ്പൽ സമൃദ്ധിയുടെ ദിവസമാണ് എന്ന് നിസ്സംശയം പറയാം. ഈ പുഷ്പം, അതായത് വെള്ള നിത്യ കല്യാണി പുഷ്പം ഉപയോഗിച്ച് ചില കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ സാധിക്കും. ജീവിതത്തിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് സംഭവിക്കാവുന്നതാണ്. ഇത് എപ്രകാരമാണ് എന്ന് അഥവാ ചെയ്യേണ്ടത് എപ്രകാരമാണ് എന്ന് ഇനി മനസ്സിലാക്കാം. എട്ടിന് മുൻപായി നിങ്ങൾ ചെയ്യുക. വെള്ളിയാഴ്ച അതിരാവിലെ സൂര്യോദയത്തിന് മുൻപ് ബ്രാഹ്മമുഹൂർത്തത്തിലാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായി കണക്കാക്കുന്നു. അല്ലെങ്കിൽ രാവിലെ എട്ട് മണിക്ക് മുൻപായി നിങ്ങൾ ചെയ്യുക. അതിന് സാധിക്കുന്നില്ല എങ്കിൽ വൈകുന്നേരം അഥവാ സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തിയതിന് ശേഷം രാത്രി എട്ട് മണിക്ക് ഉള്ളിൽ തന്നെ ഈ കാര്യം ചെയ്യുവാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്.
പല തരത്തിൽ വിളക്ക് വയ്ക്കുന്നവർ തന്നെയാണ് നിങ്ങൾ. രണ്ടു നേരം നിങ്ങൾ വീടുകളിൽ വിളക്ക് തെളിയിക്കുന്നവരുമാകാം. ഈ രണ്ടു നേരം വിളക്ക് തെളിയിക്കുന്നതിൽ ഏതെങ്കിലും ഒരു സമയം മുൻപ് പരാമർശിച്ചതായ ആ സമയം നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഒരു നേരം രാവിലെ വിളക്ക് വയ്ക്കുന്നവരാണ് എങ്കിൽ വെള്ളിയാഴ്ച രാവിലെ മാത്രമേ ഈ കാര്യം ചെയ്യുവാൻ പാടൂ. ആ കാര്യം പ്രത്യേകം ഓർക്കുക. വൈകുന്നേരം മാത്രമാണ് നിങ്ങൾ വിളക്ക് തെളിയിക്കുന്നത്. ജീവിത സാഹചര്യം അപ്രകാരമാണ് എങ്കിൽ വൈകുന്നേരം മാത്രമേ ഈ കാര്യം നിങ്ങൾ ചെയ്യുവാൻ പാടൂ. ഓരോ വീട്ടിലും അതിനാൽ വ്യത്യാസങ്ങൾ വന്നു ചേരും. എപ്രകാരം വീട്ടിൽ വിളക്ക് വയ്ക്കുന്നുവോ അപ്രകാരമാണ് ഇനി പരാമർശിക്കേണ്ട കാര്യം ചെയ്യേണ്ടത് എന്ന കാര്യം ഓർക്കുക. ഏവർക്കും കാര്യം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. കാരണം നാം നിത്യവും വിളക്ക് തെളിയിക്കുന്നതായ ആ സമയം ഈശ്വരാധീനം വളരെയധികം വർദ്ധിക്കുന്നതാകുന്നു. ഈ സമയം നാം എന്ത് പരിഹാരങ്ങൾ ചെയ്യുകയാണ് എങ്കിലും അതിന് അനുകൂലമായ ഫലങ്ങൾ അല്ലെങ്കിൽ പെട്ടെന്ന് ഫലപ്രാപ്തി സിദ്ധിക്കുവാനുള്ള സാധ്യതകൾ, ഫലം വന്നു ചേരുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. അതിനാൽ ഈ സമയം തന്നെ നിങ്ങൾ തിരഞ്ഞെടുക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇനി ഈ കാര്യം എപ്രകാരം ചെയ്യണം എന്ന് മനസ്സിലാക്കാം. ആദ്യം വിളക്ക് തെളിയിച്ചതിന് ശേഷം പരമശിവന്റെ ചിത്രമുണ്ട് എങ്കിൽ ആ ചിത്രത്തിന് മുൻപിൽ ഒരു പുഷ്പം സമർപ്പിക്കുക. ശേഷം ലക്ഷ്മി ചിത്രമുണ്ട് എങ്കിൽ അതിന് സമീപത്തായി ഒരു പുഷ്പം കൂടി സമർപ്പിക്കുക. ഈ ദേവതാ ചിത്രമുണ്ട് എങ്കിൽ ഇപ്രകാരം ചെയ്യുക. ഇല്ല എങ്കിൽ വിളക്കിന് സമീപം ഒരു ചുവന്ന തുണി അല്ലെങ്കിൽ പട്ട് വിരിക്കുക. അതിൽ മഞ്ഞൾ ജലത്തിൽ സ്വസ്തിക ചിഹ്നം വരയ്ക്കുക. ശേഷം ഇരുപത്തിയൊന്ന് കല്യാണി നിത്യകല്യാണി വെളുത്ത പുഷ്പം കൊണ്ട് മാല ദേവീ ചിത്രത്തിൽ നിങ്ങൾ ചാർത്തുക. അല്ലാത്തവർ വിളക്കിന് താഴെയായി നിങ്ങൾ സമർപ്പിക്കുക. ശേഷം നിങ്ങളുടെ ആഗ്രഹം അത് എന്താണോ ആ ആഗ്രഹം നിങ്ങൾ പറയുക. ശേഷം ഇരുപത്തിയൊന്ന് അരിമണികൾ ഓം ശ്രീ മഹാലക്ഷ്മി ദേവിയെ നമഃ എന്ന് പറഞ്ഞുകൊണ്ട് സമർപ്പിക്കാവുന്നതാണ്. ശേഷം ഈ തുണി കൊണ്ട് കിഴികെട്ടി പണം സൂക്ഷിക്കുന്ന ഇടത്ത് നിങ്ങൾ സൂക്ഷിക്കുക. പിറ്റേന്ന് ഈ മാല ചെടിച്ചട്ടിയിൽ തന്നെ ഇടുക. നാല് വെള്ളിയാഴ്ച ഇപ്രകാരം നിങ്ങൾ ചെയ്യണം. അടുത്ത വെള്ളിയാഴ്ച വീണ്ടും ആ കിഴിയെടുത്ത് തുറന്ന് അതിൽ വീണ്ടും ഇപ്രകാരം അരിമണികൾ നിറയ്ക്കുക. ഇങ്ങനെ നാലാഴ്ച നിങ്ങൾ എടുക്കണം. അതായത് ഒരേ തുണി തന്നെ ഇപ്രകാരം അഥവാ ഒരേ കിഴി തന്നെ ഇപ്രകാരം നിങ്ങൾ എടുക്കേണ്ടതായിട്ടുണ്ട്. നാല് വെള്ളിയാഴ്ച കഴിഞ്ഞ് ശനിയാഴ്ച ഈ അരി ആരും കാണാത്ത ഇടത്ത് അല്ലെങ്കിൽ ആരും ചവിട്ടാത്ത ഇടത്ത് നിങ്ങൾ കളയുക. ഇപ്രകാരം ചെയ്യുന്നതിലൂടെ ഒരു പരിധിവരെ നിങ്ങളുടെ കടം മാറുകയും വലിയ മാറ്റങ്ങൾ തന്നെ ജീവിതത്തിലേക്ക് കടന്ന് വരികയും ചെയ്യാവുന്നതാണ്. ശ്രീ മഹാലക്ഷ്മി ദേവിയെയാണ് വീട്ടിൽ ഇരിക്കുന്നത് എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. ദേവിയുടെ അനുഗ്രഹമാണ് നിങ്ങൾക്ക് വന്നു ചേരുക. സർവ ഐശ്വര്യം തന്നെ അവരുടെ വീടുകൾക്ക് വന്ന് ചേരാവുന്നതുമാണ്. എന്നാൽ പൂർണ്ണമായ വിശ്വാസത്തോടെ മാത്രമേ ഈ കാര്യം ചെയ്യാൻ പാടൂ എന്ന കാര്യവും പ്രത്യേകം ഓർക്കണം. അതല്ല എങ്കിൽ നിങ്ങൾ വിചാരിക്കുന്നതായ ഫലം ലഭിക്കണം എന്നില്ല. കൂടാതെ നിങ്ങളുടെ കർമ്മഫലം അനുസരിച്ച് ഈ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ അല്ലെങ്കിൽ വന്നു ചേരാവുന്ന ശുഭഫലങ്ങളുടെ സമയങ്ങളിൽ വ്യത്യാസങ്ങൾ വന്നു ചേരാം. ആ കാര്യവും ഓർക്കുക. ഈ സമയം ചില കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാൻ പാടുള്ളതല്ല. ആ കാര്യത്തെക്കുറിച്ചും മനസ്സിലാക്കാം. അതല്ല എങ്കിൽ പൂർണ്ണമായ ഫലം സിദ്ധിക്കണം എന്നില്ല. അതിൽ ആദ്യത്തേത്, ദേഹശുദ്ധിയില്ലാതെ ഒരിക്കലും ഈ കാര്യം ചെയ്യുവാൻ പാടുള്ളതല്ല. ദേഹശുദ്ധി അനിവാര്യം തന്നെയാകുന്നു. ചെയ്ത് മൂന്ന് മണിക്കൂർ വരെ ദേഹശുദ്ധി നിങ്ങൾക്ക് അനിവാര്യമാണ്. കൂടാതെ ഈ മൂന്ന് മണിക്കൂർ വരെ ദേഷ്യപ്പെടാൻ പാടുള്ളതല്ല. അനാവശ്യമായ ദേഷ്യം തുടങ്ങിയ കാര്യങ്ങൾ ഈ സമയം മനസ്സിലേക്ക് വരാൻ പാടുള്ളതല്ല. അനാവശ്യമായ ചിന്തകൾ പൂർണ്ണമായും ഒഴിവാക്കേണ്ടത് ഈ സമയം ഒഴിവാക്കേണ്ടത് അനിവാര്യമാണ്. ഈ സമയം കടം കൊടുക്കുകയോ വാങ്ങുകയോ ചെയ്യാൻ പാടുള്ളതല്ല. കുഴി കുഴി കുഴിക്കുക, കൂടാതെ സസ്യങ്ങൾ വെട്ടുക തുടങ്ങിയ കാര്യങ്ങൾ ഈ സമയം ചെയ്യാൻ പാടുള്ളതല്ല. അതും ശുഭകരമല്ല. മറ്റൊരു കാര്യം, നിറവയർ ആഹാരം ഈ സമയം പാടില്ല എന്ന കാര്യം പ്രത്യേകം ഓർക്കണം. പുലവാലായ്മ ഉള്ളവർ, ആർത്തവമുള്ളവർ ഈ കാര്യം ചെയ്യുവാൻ പാടുള്ളതല്ല. ഈ കാര്യങ്ങൾ കൂടി ശ്രദ്ധിച്ച് ഈ കാര്യം നിങ്ങൾ ചെയ്യുകയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് പെട്ടെന്ന് ഫലം സിദ്ധിക്കുക തന്നെ ചെയ്യും.